കാസർകോട് മൂളിയാർ പഞ്ചായത്തിലെ പാണ്ടിക്കണ്ടത്ത് വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. അരിയിൽ പുഴക്കരയിലാണ് പുലിയെ കണ്ടത്. പുഴയിലുള്ള പാലംപൂവൻ ആമയെ നിരീക്ഷിക്കാൻ വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. സിജു കണ്ണനോട് വിശദാംശങ്ങളുമായി കാസർഗോഡ് നിന്നും. സിജു, എപ്പോഴായിരുന്നു സംഭവം? ഇത് സംബന്ധിച്ച വനം വകുപ്പ് പറയുന്നത് എന്താണ്? സ്ഥലത്ത് നേരത്തെയും പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
വിനിഷ, ഈ മാസം 15-ന് പുലർച്ചെ 3 മണിക്കുള്ള ദൃശ്യമാണിത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. അരിയിൽ പുഴക്കരയിലാണ് പുലിയെ കണ്ടത്. കാസർഗോഡ് മുളിയാർ പഞ്ചായത്തിലെ പാണ്ടിക്കണ്ടത്താണ് ഈ സ്ഥലം. വനംവകുപ്പ് ഈ സ്ഥലത്ത് പാലപ്പൂവനാമയെ നിരീക്ഷിക്കാൻ ക്യാമറ സ്ഥാപിച്ചിരുന്നു. ഈ ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. ഇതിന്റെ നേരെ മറുകരയിലാണ് കൊളത്തൂർ. ഈ കൊളത്തൂരിൽ ഒരു മാസം മുമ്പ് പുലി കൂട്ടിൽ കുടുങ്ങിയിരുന്നു. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. അതിന് രണ്ടാഴ്ച മുമ്പ് പ്രദേശത്തെ ഒരു ചെറിയ തുരങ്കത്തിൽ ആ പുലി കുടുങ്ങിയ നിലയിലും കണ്ടെത്തിയിരുന്നു. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ ആ സമയത്ത് തന്നെ പരാതി ഉന്നയിച്ചിരുന്നു. ഒരു പുലിയെ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പിടികൂടിയെങ്കിലും വീണ്ടും ആ പ്രദേശത്ത് പുലി സാന്നിധ്യമുള്ളതായി പലതരത്തിലുള്ള പരാതികളും ഉയർന്നിരുന്നു. വീട്ടിലെ ആടിനെയും അതോടൊപ്പം തന്നെ പട്ടിയെയും എല്ലാം പുലി പിടിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. വിരിഷ.
ശരി, സിജു കണ്ണനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.